അന്യായമായ കോർട്ട് ഫീസ് വർധനവിനെതിരെ ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് പാലാ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പാലാ കോടതി സമുച്ചയത്തിൽ നിൽപ്പ് സമരം നടത്തി. മുതിർന്ന അഭിഭാഷകൻ കെ.ആർ. ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു.
500 ഇരട്ടിയൊക്കെ ആയിട്ടാണ് കോർട്ട് ഫീസ് വർദ്ധിച്ചിരിക്കുന്നത്. സാധാരണക്കാരന് ഇപ്പോഴത് മനസ്സിലാകുകയില്ല, പൊതുജനങ്ങൾക്ക് ഇപ്പോഴത് മനസ്സിലാകുകയില്ല. പക്ഷെ ഒരു കാര്യവുമായി, ഒരു അന്യായവുമായി അല്ലെങ്കിൽ ഒരു നിവൃത്തിക്ക് വേണ്ടി കോടതികളെ സമീപിക്കുന്നതിന് വേണ്ടി അഭിഭാഷകരെ സമീപിക്കുമ്പോഴാണ്, ഈ സംഖ്യകളെല്ലാം കൂടെ കൂട്ടി ഒരു തുക പറയുമ്പോഴാണ് അവർക്കതിന്റെ ഭീകരത മനസ്സിലാകുന്നത്. എത്രയും വേഗം ഇത് പിൻവലിച്ചില്ലെങ്കിൽ, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുപോലെ നമ്മൾ ഏത് സമരമാർഗങ്ങളും സ്വീകരിക്കേണ്ടതിന് നിർബന്ധിതരായിത്തീരും.
അഡ്വക്കേറ്റ് മനോജ് കച്ചിറമറ്റം അധ്യക്ഷത വഹിച്ചു. പാലാ ബാർ അസോസിയേഷൻ മുൻ പ്രസിഡന്റുമാരായ അഡ്വക്കേറ്റ് സിറിയക് ജെയിംസ്, പ്രകാശ് വടക്കൻ, പി.ജെ. ജോണി, സന്തോഷ് മണർകാട്, ഉഷ മേനോൻ, സജികുമാർ എം, ഷാജി എടേട്ട്, ആർ മനോജ്, ജിൻസൺ ചെറുമല, എ.എസ്. അനിൽകുമാർ, ജേക്കബ് അൽഫോൺസദാസ്, എസ് രാജേഷ്, ആന്റണി ഞാവളിൽ എന്നിവർ പ്രസംഗിച്ചു.